നമസ്കാരം. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. സ്വന്തം അമ്മയും രണ്ടാനച്ഛനും ചേർന്ന് മകനെ ഐസിസിലെത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തി. UK-യിൽ വെച്ചാണ് സംഭവം. തിരുവനന്തപുരം vembayam സ്വദേശിയായ അച്ഛൻ UK-യിൽ വളരെ നാളുകൊണ്ട് ജീവിക്കുന്നു. അവിടെ തന്നെയുള്ള ഒരു യുവതിയുമായി പ്രണയത്തിലായി. യുവതി പത്തനംതിട്ട സ്വദേശിയാണ്. ഈ യുവതിക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ടായിരുന്നു, 16 വയസ്സുകാരൻ ഒരു ചെക്കൻ. അവനെ ഐസിസിലേക്ക് ചേരുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിരിക്കുകയാണ് രണ്ടാനച്ഛനും അമ്മയും ചേർന്ന്. അവനെ ഐസിസുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണിക്കുന്നു. ആ രീതിയിൽ അവൻ്റെ മനസ്സിന് പരിവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ട് വ്യാപകമായ വളരെ കൃത്യമായ ഒരു ശ്രമം നടത്തുന്നു. അങ്ങനെ അവൻ ഒരു തരത്തിലും ഇതിനോട് അഡ്ജസ്റ്റഡ് ആകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ തിരിച്ച് നാട്ടിലെത്തിക്കുന്നു. നാട്ടിൽ ഒരു മതപഠനശാലയിൽ ഏർപ്പാടാക്കുന്നു. ഏർപ്പാടാക്കി വീണ്ടും അവനിൽ മാനസികമായ പരിവർത്തനം നടത്തി വീണ്ടും UK-യിൽ കൊണ്ടുപോയി അവനെ വീണ്ടും ഐസിസിലേക്ക് ചേർക്കാം എന്ന ധാരണയിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ രണ്ടാനച്ഛനും അമ്മയും മുഴുകിയത്. പക്ഷേ അവർക്ക് അബദ്ധം പറ്റിപ്പോയി. നാട്ടിൽ വെച്ച് അവൻ ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് വീട്ടുകാർ, അവൻ്റെ അമ്മയുടെ വീട്ടുകാർ അറിയുന്നു. അമ്മയുടെ വീട്ടുകാർ അറിഞ്ഞ ശേഷം ഇതിനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. പോലീസിൽ പരാതിപ്പെട്ടതിന് അടിസ്ഥാനത്തിൽ പോലീസ് UAPA ചുമത്തിയിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവമായ അന്വേഷണത്തിലാണ്. എത്ര എത്ര അവിശ്വസനീയമായ ഒരു സംഭവമാണെന്ന് നാം ആലോചിക്കണം. സ്വന്തം അമ്മ ഒരു മകനെ ഐസിസിലേക്ക് ചേരുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. നമ്മൾ ഈ അടുത്ത സമയത്തായിട്ട് അറിഞ്ഞത് ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രതികൾക്ക് ഏറ്റവും ആദ്യം ഈ പ്രതികളെ ഈ വിഷയത്തിലേക്ക് നയിച്ചത് ഒരു മൗലവിയാണെന്ന്. ആ മൗലവിയുടെ സഹായത്തോടു കൂടിയാണ് 4 ഡോക്ടർമാർ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ആലോചിക്കണം നമ്മൾ എത്രത്തോളം ഈ ഭീകരവാദത്തിന്റെ നെറ്റ്വർക്ക് ഏതൊക്കെ തരത്തിലാണ് വ്യാപിച്ചിരിക്കുന്നതെന്ന്. അഭ്യസ്ത വിദ്യരായ ആൾക്കാരെ പോലും ഇത്തരം ആക്രമണങ്ങളിൽ കൊണ്ടുവന്ന് ചേർക്കുവാനും അതിൽ കൊണ്ടുവന്ന് കെട്ടുവാനും ഇവർക്ക് സാധിക്കുന്നു. മതം എത്ര ആഴത്തിലാണ് ഇവരുടെ മനസ്സിലേക്ക് വേരോടിയിരിക്കുന്നത്. ചാവേർ ആക്രമണങ്ങളെ പോലും രക്തസാക്ഷിത്വം എന്ന് ചിത്രീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. നാളെ ഇവർ എത്രത്തോളം വ്യാപകമായിട്ട് മനുഷ്യരിലേക്ക് കടന്നു കയറുമെന്നും എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലേക്കും ഇവരുടെ നെറ്റ്വർക്ക് വ്യാപിച്ചിട്ടുണ്ട്. അവരുടെ ഭരണകൂടങ്ങൾ തന്നെ ഈ ഭീകരവാദത്തെ ന്യായീകരിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഇത്തരം തീവ്രവാദികൾ തുർക്കിയിലും പാകിസ്ഥാനിലും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഭരണകൂടവുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇത് ലോകം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ലോകം ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പിന്നോട്ട് പോക്കലിനും സാധ്യമല്ല. കാരണം ഇത്തരം രീതിയിൽ ഇത്തരം അന്താരാഷ്ട്ര ഗൂഢാലോചനകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഏറ്റവും ഒടുവിലത്തെ രക്തസാക്ഷിയാണ് ആ 16 വയസ്സുകാരനായ ചെക്കൻ. അവന് എത്രത്തോളം വിവരമുണ്ട് ഇതിനെ പറ്റിയിട്ട്? അപ്പോൾ അതിനെ അത്തരം ആൾക്കാരെ പോലും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട്, അത്തരം ആൾക്കാരെ പോലും പരിവർത്തനം ചെയ്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നു. നാളെ ഏറ്റവും ക്രൂരമായ രീതിയിൽ അവൻ്റെ അടുത്ത് പഠിച്ചിരുന്ന സഹപാഠിയെയോ അല്ലെങ്കിൽ സ്വന്തം ബന്ധുവിനെ പോലും ബോംബ് വെച്ച് തകർക്കാൻ പാകത്തിന് അവൻ്റെ മനോനിലയിൽ മാറ്റം വരുത്തിയിരിക്കുന്നു.
ISIS ഭീകരന്മാർ നടത്തുന്ന നര നായാട്ടിനെ കുറിച്ച് ലോകത്ത് ആകമാനം പ്രസിദ്ധമാണ്. അവിടെ ചെന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും അറിയാം. പക്ഷേ അവിടെയും രണ്ടാനച്ഛന് ഒരു മടിയുമുണ്ടായില്ല. സ്വന്തം അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ലവ് ജിഹാദിലൂടെ കീഴടക്കിക്കൊണ്ട് അവരുടെ മകനെ തീവ്രവാദത്തിലേക്ക് നയിക്കാനായിട്ട്. നാളെ ഈ അമ്മയെ തന്നെ വീണ്ടും അയാൾ കൊണ്ടുവന്ന് ഐസിസിലെ ലൈംഗിക അടിമയാക്കാനും മറക്കില്ല. അത്തരത്തിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഗൂഢാലോചന പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ലവ് ജിഹാദിനെ എത്ര തന്നെ എതിർത്താലും വെള്ളപൂശാൻ ശ്രമിച്ചാലും ഈ ലവ് ജിഹാദ് എന്നത് യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിനെതിരെ ജാഗരൂകമാകേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങളെ എല്ലാ നിമിഷവും ഓരോ നിമിഷവും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം സംഭവങ്ങൾ. ലവ് ജിഹാദ് എന്നത് വസ്തുതാപരമായ യാഥാർത്ഥ്യമാണ്. UK കേന്ദ്രീകരിച്ച് വളരെ വ്യാപകമായ രീതിയിൽ ഐസിസിൻ്റെ നെറ്റ്വർക്ക് ഉണ്ടെന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടതാണ്. UK പോകുന്ന ഓരോ മലയാളിക്കും ഇത്തരത്തിൽ അന്യമതസ്ഥരായിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കൂടി ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. നാം സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നത് മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. എന്നാൽ മതവും വർണ്ണവും വർഗവും നോക്കി മനുഷ്യന് സൗഹൃദങ്ങൾ സൃഷ്ടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. സാധാരണ മനുഷ്യരെ പോലും മാനിപ്പുലേറ്റ് ചെയ്യുന്ന, പരിവർത്തനം സൃഷ്ടിക്കുന്ന, സാധാരണ മനുഷ്യരെ പോലും ഭീതിയോടുകൂടി മതവിഭാഗങ്ങളെ കാണാൻ പ്രേരിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾ വളരെ ജാഗരൂകമായി തന്നെ നാം വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഭാരതം പോലെ എല്ലാ മതങ്ങളും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഈ രാജ്യത്തിൽ, കേരളം പോലുള്ള ഇത്തരത്തിലുള്ളൊരു അന്തരീക്ഷത്തിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ ശ്രമിക്കുന്നത് എത്രത്തോളം വലിയ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ മുന്നിൽ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇവരെ നമുക്ക് മറക്കാൻ കഴിയില്ല, ഇവരോട് നമുക്ക് പൊറുക്കാൻ കഴിയില്ല. നാം ഇവിടെ നിന്ന് ചെങ്കോട്ടയിലെ ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് കടന്നു കയറിയാൽ 10 പേർ, 10 നിരപരാധികൾ ആണ് ചെങ്കോട്ടയിൽ കൊല്ലപ്പെട്ടത്. അവരുടെ ഭീകരമായ ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു അൽഫല യൂണിവേഴ്സിറ്റിക്ക് പുറത്തേക്കും. വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഏറ്റവും ഭീകരമായ അന്തരീക്ഷത്തിന്റെ ഒരു ടിപ്പ് ഓഫ് the iceberg, ഒരു മഞ്ഞുമലയുടെ മുകൾ അറ്റം മാത്രമായിരുന്നു ചെങ്കോട്ടയിൽ നാം കണ്ടത്. ഇനിയും എത്രയോ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഇത്തരം മൗലവിമാർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും തമ്പടിച്ച ഭീകരവാദത്തെക്കുറിച്ച് നിരന്തരം ചർച്ച ചെയ്യുവാനായിട്ടും നിരന്തരം അവരെ പ്രേരിപ്പിക്കുവാനായിട്ടും തയ്യാറായി നിൽക്കുന്നു. ഒരു രോഗിയുമായി പോകുന്ന ഒരു സമയത്താണ് അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറിനെ ഈ മൗലവി പരിചയപ്പെടുന്നത്. അവിടെ നിന്ന് ഫോൺ നമ്പർ കൈമാറുകയും അവിടെ നിന്ന് സംസാരിച്ച് അവർ ഒരു ധാരണയിലെത്തുകയും തുടർന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ വീണ്ടും ജെയ്ഷെ മുഹമ്മദിലേക്കും ലഷ്കർ ഇ തൊയ്ബയിലേക്കും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഏറ്റവും വലിയ അനുഭവം എന്നാൽ ഇവര് ലഷ്കർ ഇ തോയ്ബയുമായും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടു എന്നതല്ല, മറിച്ച് തുർക്കി അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇവർ സന്ദർശനം നടത്തി, മാലി അടക്കമുള്ള രാജ്യങ്ങളിൽ ഇവർ സന്ദർശനം നടത്തി എന്നുള്ളതാണ്. ഈ സന്ദർശനം നടത്തിയതിനു ശേഷം ഇവർക്ക് വേണ്ടത്ര തരത്തിലുള്ള സഹായങ്ങൾ അവിടെ നിന്നുമൊക്കെ ലഭ്യമായി എന്നതാണ്. അപ്പോൾ പാകിസ്ഥാൻ മാത്രമല്ല, തുർക്കി മാത്രമല്ല, ലോകത്തിലെ പല ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഈ ഭീകരവാദത്തിലേക്ക് ആൾക്കാരെ തള്ളിവിടാൻ വേണ്ടിയിട്ട് സദാ പ്രേരണകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ നെറ്റ്വർക്കുകൾ വികസിത രാജ്യങ്ങളിൽ ആഴത്തിൽ വേരോടിയിരിക്കുന്നു. അതിൻ്റെ തെളിവാണ് UK-യിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. UK കേന്ദ്രീകരിച്ച് ഇവിടെ നിന്നും അവിടെ എത്തി ജോലി ചെയ്തു വരുന്ന ആൾക്കാർ ഈ രീതിയിൽ ഇത്തരം ടെറർ ക്യാമ്പുകളുമായിട്ട് ബന്ധപ്പെടുകയും അവരുടെ മനം മയക്കുന്ന മത പാഠശാലകളിൽ ബന്ധപ്പെടുകയും അവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയുകയും അവർ ഇതിലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും സ്വന്തം മക്കളെ പോലും ഇത്തരം തീവ്രവാദ ക്യാമ്പുകളിലേക്ക് എത്തിക്കാനായിട്ട്, സ്വന്തം ഭാര്യയെയും അമ്മയെയും പോലും ഇത്തരം ക്യാമ്പുകളിലേക്ക് എത്തിക്കാൻ തരത്തിൽ അവർ മാനസികമായി തയ്യാറെടുക്കുന്നു. വർഷങ്ങൾക്ക് മുന്നെയാണ് നാം ലവ് ജിഹാദിനെ കുറിച്ച് കേരളം ചർച്ച ചെയ്തത്, തിരിച്ചറിഞ്ഞത്. പക്ഷേ അപ്പോൾ മുതൽ ഇപ്പോൾ വരെ ലവ് ജിഹാദ് എന്നത് കേവലം വ്യർത്ഥമായിട്ടുള്ള വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ് എന്ന തിരിച്ചറിവാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. കേരള സ്റ്റോറിയിൽ കേവലം വ്യാജമായ സ്റ്റോറിയാണ്, കേരള സ്റ്റോറി എന്നാൽ മതസൗഹാർദ്ദത്തിന്റെ സ്റ്റോറിയാണ്, കേരളം നമ്പർ 1 ആണ് എന്നൊക്കെ പറയുന്നവർ ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇടയിൽ നിന്നാണ്, തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്, തലസ്ഥാന നഗരത്തിൽ നിന്നാണ് ഇത്തരം രീതിയിൽ ഒരു ചെറിയ കുട്ടിയെ വലിയ തീവ്രവാദ ബന്ധത്തിലേക്ക്, തീവ്രവാദ ക്യാമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഏറ്റവും ഗൂഢാലോചന നിറഞ്ഞ ഇത്തരം കർത്തവ്യങ്ങളിലൂടെ നാളെ ഈ രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ട, രാജ്യത്തിന്റെ ബുദ്ധിയാകേണ്ട ഇത്തരം ചെറിയ കുഴുന്നുകളെ നമ്മൾ ഈ തീവ്രവാദത്തിലേക്ക് എത്തിക്കുമ്പോൾ അവർ എന്താണ് അർത്ഥമാക്കുന്നത്? രാജ്യത്ത് നാളെ ഉൽപ്പാദിപ്പിക്കേണ്ട, രാജ്യത്ത് നാളെ വികസിച്ചു വരേണ്ട ബുദ്ധി കേന്ദ്രങ്ങളെ കൂടി, നന്മയിലെ കേന്ദ്രങ്ങളെ കൂടിയാണ് അവർ ഇത്തരത്തിൽ തീവ്രവാദ ക്യാമ്പുകളിലേക്ക് എത്തിക്കുമ്പോൾ, സ്വന്തം അച്ഛനും അമ്മയും ചേർന്ന് എത്തിക്കുമ്പോൾ വീടിനുള്ളിൽ പോലും കുട്ടി സുരക്ഷിതമല്ല, വീടിനുള്ളിൽ പോലും തീവ്രവാദം എത്തുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ അവിടെ അച്ഛനോ അമ്മയോ മകനോ മകളോ ഭാര്യയോ യാതൊന്നുമില്ല. അന്യമതസ്ഥരെ തങ്ങൾക്ക് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർ മനഃപൂർവ്വം തന്നെ ഇത് ആയുധമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തികച്ചും ജാഗരൂകമായി നമ്മുടെ അന്വേഷണ ഏജൻസികൾ കണക്കാക്കേണ്ട ഒരു സമയമാണ്. NIA തീർച്ചയായിട്ടും ഇവരുടെ എല്ലാവരുടെയും പിന്നിൽ തന്നെയുണ്ട്. അവരാരും തന്നെ രക്ഷപ്പെടില്ല. പക്ഷേ ഓരോ മനുഷ്യരും, ഈ നാട്ടിലെ ഓരോ മനുഷ്യരും ജാഗരൂകമാകേണ്ട സമയം ഇത് അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് ഇത്തരം വാർത്തകൾ ഓർമ്മിപ്പിക്കുന്നത്.